മികവിലേക്കുയരട്ടെ നമ്മുടെ വിദ്യാലയങ്ങൾ. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. അക്കാദമിക് നിലവാരത്തിലെ മികവ് വിദ്യാർത്ഥികൾക്ക് ജീവിതത്തിലുടനീളം ഗുണം ചെയ്യും. ഇക്കാര്യത്തിൽ സമഗ്രമായ അക്കാദമിക് പ്ലാൻ ആവിഷ്കരിച്ച് സമയബന്ധിതമായി അത് നടപ്പാക്കാനുള്ള ശ്രമം സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടാകേണ്ടതുണ്ട്. വിദ്യാഭ്യാസ നിലവാരത്തിൽ കേരളത്തിലെ സ്കൂളുകളുടെ പിന്നാക്കാവസ്ഥ പരിഹാരം കാണാനുള്ള നിരന്തര ശ്രമത്തിലാണ് വിദ്യാഭ്യാസ വകുപ്പ്. പരിശീലന കളരികളിലൂടെ അധ്യാപകരുടെ കഴിവ് മെച്ചപ്പെടുത്തൽ, അധ്യയന ദിവസങ്ങളുടെ എണ്ണം ഉയർത്തൽ, സ്കൂളുകളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനുള്ള ഹൈടെക് പദ്ധതി തുടങ്ങി ഈ രംഗത്ത് പല പരീക്ഷണങ്ങളും മാറ്റങ്ങളും നടപ്പാക്കി. എന്നിട്ടും സ്കൂളുകളുടെ അക്കാദമിക് നിലവാരം ഉയരുന്നില്ല. NAS, National Achievement Survey, ASER, Annual Status of Education Report തുടങ്ങിയ സ്ഥാപനങ്ങൾ നടത്തിയ സർവേയും കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ ജില്ലാതല സ്കൂൾ വിദ്യാഭ്യാസ പ്രകടന നിലവാര സൂചികയും കേരളത്തിലെ സ്കൂളുകൾ പഠന നിലവാരത്തിൽ പിന്നിലാണെന്നാണ് കാണിക്കുന്നത്. 2017, 2021, 2024 വർഷങ്ങളിലാണ് നാസ് പഠനം നടത്തിയത്. ഗണിത, ശാസ്ത്ര വിഷയങ്ങളിൽ കേരളത്തിൽ വിദ്യാർത്ഥികൾ പിന്നിലാണെന്നാണ് പഠന റിപ്പോർട്ട്. 2022-ൽ ആസർ നടത്തിയ പഠനവും നമ്മുടെ സ്കൂൾ വിദ്യാഭ്യാസത്തിന്റെ ഗുണമേന്മയില്ലായ്മ വ്യക്തമാക്കുന്നു. എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളിൽ 55.7% പേർക്ക് ഹരിക്കാനും 28.5% പേർക്ക് കുറക്കാനും അറിയില്ലെന്നാണ് ആസറിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. സർക്കാർ സ്കൂളുകളെ അപേക്ഷിച്ച് സ്വകാര്യ സ്കൂളുകളിലെ വിദ്യാർത്ഥികളുടെ പഠന നിലവാരം മെച്ചമാണെന്നും റിപ്പോർട്ട് വിലയിരുത്തുന്നു. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ 2020 മുതൽ 21 വരെ, 2021 മുതൽ 22 വരെ വർഷങ്ങളിലെ ജില്ലാതല സ്കൂൾ വിദ്യാഭ്യാസ പ്രകടന നിലവാര സൂചിക നൽകുന്ന വിവരവും നിരാശാജനകമാണ്. 2020 മുതൽ 21 വരെ അധ്യയന വർഷത്തിൽ കേരളത്തിലെ എല്ലാ ജില്ലകളും 71%-നും 80%-നുമിടയിൽ പോയിന്റ് നേടി അത്യുത്തമ വിഭാഗത്തിൽ ഇടം പിടിച്ചപ്പോൾ 2021 മുതൽ 22 വരെ വർഷത്തിൽ ആലപ്പുഴ, ഇടുക്കി, പാലക്കാട്, കോഴിക്കോട്, വയനാട് ഒഴികെയുള്ള ജില്ലകൾക്കേ അത്യുത്തമ വിഭാഗത്തിൽ കടന്നുകയറാൻ സാധിച്ചുള്ളൂ. 61%-നും 70%-നുമിടയിൽ പോയിന്റ് നേടി ഉത്തം വിഭാഗത്തിലാണ് ഈ ജില്ലകൾ ഇടം പിടിച്ചത്. വിദ്യാഭ്യാസ നിലവാരം, ഫലപ്രദമായ ക്ലാസ് റൂം ഇടപഴകൽ, അടിസ്ഥാന സൗകര്യങ്ങൾ, സ്കൂളുകളിലെ സുരക്ഷിതത്വം, ഡിജിറ്റൽ ലേണിംഗ്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഭരണനിർവഹണം എന്നീ ആറ് മാനദണ്ഡങ്ങൾ അടിസ്ഥാനമാക്കിയാണ് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം പ്രകടന നിലവാര സൂചിക തയ്യാറാക്കുന്നത്. ശനിയാഴ്ചകൾ പ്രവൃത്തിദിനമാക്കി അധ്യയന ദിനങ്ങളുടെ എണ്ണം 220 ആയി ഉയർത്തി പഠന നിലവാരം ഉയർത്താനൊരു ശ്രമം കഴിഞ്ഞ വർഷം വിദ്യാഭ്യാസ വകുപ്പ് നടത്തി. അധ്യാപകരുടെ നിസ്സഹകരണത്തെ തുടർന്ന് അത് പരാജയപ്പെട്ടു. പാഠ്യ, പാഠ്യേതര വിഷയങ്ങളുടെ ആകെത്തുകയാണ് വിദ്യാഭ്യാസം. സമയക്രമത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രം അളക്കേണ്ടതല്ല പഠന നിലവാരം. അധ്യയന ദിനങ്ങൾ വർദ്ധിപ്പിക്കുന്നത് വിദ്യാർത്ഥികളെ മാനസിക സമ്മർദ്ദത്തിലാക്കുകയും പ്രതികൂല ഫലം സൃഷ്ടിക്കുകയും ചെയ്യുമെന്നുള്ള ന്യായവാദങ്ങളുയർത്തിയാണ് അധ്യാപകർ ഈ പരിഷ്കരണത്തെ എതിർ.
തത്. ഏറ്റവുമൊടുവിൽ പഠന നിലവാരം അളക്കുന്നതിന് നാഷണൽ അച്ചീവ്മെന്റ് സർവേയുടെ മാതൃകയിൽ സ്റ്റേറ്റ് അച്ചീവ്മെന്റ് സർവേ സാസ് നടത്തി പഠനത്തിൽ പിന്നാക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠനപിന്തുണ നൽകാനുള്ള പദ്ധതിയാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ പരിഗണനയിലുള്ളത്. ഗണിതം, ശാസ്ത്രം, സാമൂഹിക ശാസ്ത്രം, ഭാഷ എന്നീ വിഷയങ്ങളിൽ കുട്ടികളിൽ പരീക്ഷ നടത്തിയായിരിക്കും പഠന നിലവാരം വിലയിരുത്തുക. ജൂൺ മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിൽ എല്ലാ സ്കൂളുകളിലും മാതൃകാ പരീക്ഷകളും പ്രത്യേക പരീക്ഷകളും നടത്തും. പാദവാർഷിക, അർദ്ധവാർഷിക പരീക്ഷകളോടനുബന്ധിച്ച് സാസിന്റെ ചോദ്യങ്ങളും ഉൾപ്പെടുത്താനാണ് തീരുമാനം. പരീക്ഷകളിൽ ഓരോ വിഷയത്തിലും 30 മാർക്കെങ്കിലും ലഭിക്കാത്ത കുട്ടികളെ പഠനത്തിൽ പിന്നാക്കക്കാരായി കണക്കാക്കി ഇവർക്ക് അവധിക്കാലത്ത് രണ്ടാഴ്ച നീളുന്ന പ്രത്യേക ക്ലാസ് നടത്തും. തുടർന്ന് വീണ്ടും പരീക്ഷ നടത്തി ക്ലാസ് കയറ്റത്തിന് വഴിയൊരുക്കും. സ്കൂൾ വിദ്യാഭ്യാസത്തിന്റെ ഗുണമേന്മ വർദ്ധിപ്പിക്കുന്നതിന് SCERT director doctor Jayaprakash അവതരിപ്പിച്ച കർമ്മപദ്ധതിയിലാണ് സ്റ്റേറ്റ് അച്ചീവ്മെന്റ് സർവേ എന്ന ആശയം മുന്നോട്ടുവച്ചത്. എന്നാൽ സംസ്ഥാനത്ത് മധ്യവേനൽ അവധിക്കാല ക്ലാസുകൾക്ക് വിലക്കേർപ്പെടുത്തിക്കൊണ്ടുള്ള ബാലാവകാശ കമ്മീഷന്റെ ഉത്തരവ് വിദ്യാഭ്യാസ വകുപ്പിന്റെ ഈ നീക്കത്തിന് വിലങ്ങുതടിയാകുമോ എന്ന സന്ദേഹം ഉയരുന്നുണ്ട്. ചെയർപേഴ്സൺ KV Manoj Kumar, അംഗം ഡോക്ടർ വിൽസൺ എന്നിവരടങ്ങിയ ബാലാവകാശ കമ്മീഷന്റെ ഡിവിഷൻ ബഞ്ചാണ് അവധിക്കാലത്ത് ക്ലാസുകൾ നടത്തരുതെന്ന ഉത്തരവ് പുറപ്പെടുവിച്ചത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇത് നടപ്പാക്കുന്നുണ്ടോ എന്ന് വിദ്യാഭ്യാസ ഡയറക്ടർ കൃത്യമായി പരിശോധിക്കണമെന്ന് ഉത്തരവിൽ പറയുന്നു. ഇത് ലംഘിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കാൻ പോലീസ് മേധാവിക്കും നിർദ്ദേശമുണ്ട്. അവധിക്കാലത്ത് സർക്കാർ, എയ്ഡഡ്, അൺഎയ്ഡഡ് സ്കൂളുകളിലും CBSE, ICSE സ്കൂളുകളിലും ക്ലാസുകൾ നടത്തുന്നതായി പരാതികൾ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് കമ്മീഷൻ ഉത്തരവ്. മത്സര പരീക്ഷകളിൽ മികവ് പുലർത്താൻ മാത്രമല്ല, അക്കാദമിക് നിലവാരത്തിലെ മികവ് വിദ്യാർത്ഥികൾക്ക് ജീവിതത്തിലുടനീളം ഗുണം ചെയ്യും. ഇക്കാര്യത്തിൽ സമഗ്രമായ അക്കാദമിക് പ്ലാൻ ആവിഷ്കരിച്ച് സമയബന്ധിതമായി അത് നടപ്പാക്കാനുള്ള ശ്രമം സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടാകേണ്ടതുണ്ട്.